ഔ, വി ഡി സതീശൻ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ, ആൾ ഉഷാറാണ്. അതായത് വഖഫിന് വേണ്ടി മുനമ്പത്തിന് വേണ്ടിയിട്ടൊക്കെ ശബ്ദിച്ച ആളാണെന്ന് വരുത്തി തീർക്കണേ. ജനങ്ങൾ പൊട്ടന്മാരൊന്നല്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആദ്യമായി മുസ്ലിം സമുദായത്തിന് നേരെ ഒരിക്കലും പറയാൻ പാടില്ലാതെ മതേതര ചേരി എന്നറിയപ്പെടുന്ന കോൺഗ്രസിൽ നിന്നിട്ട് ബിജെപിയെ പോലെ തന്നെ വർഗീയപരമായിട്ട് വഖഫല്ല എന്ന് പ്രസംഗിച്ച നേതാവാം. എന്നിട്ടിപ്പോൾ പറയാണ് മുനമ്പത്തെ ജനതയെ വഞ്ചിച്ചത് സംസ്ഥാന സർക്കാരും വഖഫ് ബോർഡുമാണ് എന്ന് പറയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്, അവർ കമ്മീഷനെ വെച്ചതും മറ്റതൊക്കെ. പക്ഷേ ഇങ്ങനെ നെളിയരുത് സതീശ, നിഷ്പക്ഷമായിട്ട് പറയാം, നെളിയരുത്. ഞങ്ങളാരും പൊട്ടന്മാരല്ല, ജനങ്ങളാരും, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ ആളുകൾ. ഈ സതീശൻ പറഞ്ഞ വാക്കൊന്ന് കേട്ടു നോക്കി.
എങ്ങനെയാ വഖഫാവുന്നത്? ഏത് നിയമം അനുസരിച്ചാ വഖഫാവുന്നത്? ഇത് വഖഫാണ് എന്ന് പറയുന്നതിൽ കള്ളത്തരമുണ്ട്.
ഇതാണ് സതീശൻ പറഞ്ഞത്. എന്നിട്ട് അതിനെതിരെ നമ്മുടെ ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, എന്ത് പ്രതിപക്ഷ നേതാവായാലും അത് അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് രംഗത്ത് വന്നു അന്ന്.
പ്രതിപക്ഷ നേതാവെന്ന് മാത്രമല്ല, ആരായിരുന്നാലും ഇത് വഖഫ് സ്വത്തല്ല എന്ന് പറയുന്നത് ശരിയല്ലെന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ഇങ്ങനെയാണ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് മറുപടി കൊടുത്തത്. എന്നിട്ട് മുസ്ലിം സമുദായത്തിലെ സകലമാന ആൾക്കാരും പറഞ്ഞു, എന്തടിസ്ഥാനത്തിലാണ് വി ഡി സതീശൻ പോയിട്ട് ഒരു വിശ്വാസികളുടെ വിശ്വാസപ്രകാരം കൊടുത്ത് രേഖകളുള്ള ഒരു ഭൂമിയിൽ പോയിട്ട് രണ്ട് പ്രാവശ്യം കോടതി വിധിയും ഒരു പിന്നെ അന്വേഷണ റിപ്പോർട്ടും പിന്നെ എല്ലാമുള്ള ഒരു വിഷയത്തിൽ എന്തടിസ്ഥാനത്തിലാണ് അവിടെ പോയി കത്തിച്ചത്? അതായത് ബിജെപി സംഘപരിവാര ആർഎസ്എസിന്റെ ചട്ടുകമായിട്ട് കരിങ്കാലിപ്പണി എടുത്തിക്കാണ് ഇപ്പോൾ. എന്നിട്ട് യാതൊന്നും ജനങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഞാനിപ്പോൾ പിന്നെ കര കയറിയാൽ മതി. കിരൺ റിജിജു എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന അയാൾ പറയാതെ പറഞ്ഞു സത്യം. ഇവിടെ വഖഫ് ഭേദഗതി നിയമം കൊണ്ടൊന്നും മുനമ്പം രക്ഷപ്പെടൂല, വേണമെങ്കിൽ പോയി കേസ് നടത്തിക്കോളി എന്ന് പച്ചക്കണ് പറഞ്ഞു മൂപ്പര്. അതോടുകൂടി വി ഡി സതീശൻ ചാടി സേഫ് സോണിലേക്ക് കയറുകയാണ്. ജനങ്ങൾ ഇതൊക്കെ മറക്കുമോ? ബിജെപിയെ പോലെ തന്നെ സംഘപരിവാര രാഷ്ട്രീയത്തെ പോലെ തന്നെ പറഞ്ഞ കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ എന്ന് പറയാൻ ഒരു മടിയില്ല. ഓൻ്റെ പ്രസംഗമാണ് നമ്മളാ കാണിച്ചത്. പിന്നെ ഇപ്പോൾ കുറച്ച് ആൾക്കാരുണ്ടാവും ഇത് ന്യായീകരിക്കാനൊക്കെ, പക്ഷെ ചെയ്തത് ചെയ്തു തന്നെയാണ്. ശരിക്കും ഇതൊക്കെ ഈ നിലമ്പൂർ ഇലക്ഷനിലൊക്കെ ഇത് ചർച്ചയാവും, ഒരു സംശയം വേണ്ട. അതായത് ഒരു വിശ്വാസികളുടെ വിശ്വാസപ്രകാരമുള്ള ഒരു കാര്യത്തെ അത് വഖഫ് ഭൂമിയായിട്ട് ഈ ഇന്ത്യ രാജ്യത്ത് അതിനൊക്കെ അവകാശങ്ങളുണ്ടല്ലോ, നിയമങ്ങളുണ്ട്. എന്നിട്ട് അത് കൊടുത്തതിനെ കയ്യേറിയിട്ട് ഈ പറയുന്ന കോൺഗ്രസിൻ്റെ തന്നെ അഡ്വക്കറ്റ് ആയിരുന്ന പോളിനെ പോലെയുള്ള ആളുകളുടെ കുടുംബ സ്വത്തുക്കളായിട്ട് ധാരാളം റിസോർട്ടുകൾ അവിടെ ഉണ്ട്. ഇത് വി ഡി സതീശൻ അറിയാം. ഈ വി ഡി സതീശൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പറയുന്ന മുനമ്പൊക്കെ കിടക്കുന്നത്. നിങ്ങൾ വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കി. എന്നിട്ട് അവിടെ നിന്നിട്ട് ഇരട്ടത്താപ്പ് കളിച്ചിട്ട് ഇപ്പൊ സേഫ് സോണിലേക്ക് മാറുക, ഇപ്പൊ മതേതരനായിട്ട് തിരിച്ചു വരികയാണ്.
വണ്ടി വിടാ വി ഡി സതീശ. ഇതൊക്കെ ഞങ്ങൾക്ക് ശരിക്ക് പിന്നെ വളരെ വൃത്തിയായിട്ട് ഇവിടുത്തെ സമൂഹം മുഴുവനും താങ്കളുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട മുഴുവൻ ആളുകളും താങ്കളുടെ അങ്ങനെയുള്ള വഖഫല്ല, എന്തടിസ്ഥാനത്തിൽ വഖഫ് എന്നൊക്കെ ഒന്ന് ചോദിച്ചല്ലോ, അതിന് താങ്കൾ അടക്കമുള്ള താങ്കളുടെ നിലപാട് രാഷ്ട്രീയ മറുപടി പറയേണ്ടി വരും. ആദ്യമായി മുനമ്പം വിഷയത്തിലെ ഒരു പ്രതിപക്ഷ നേതാവിന്റെ, ഒരു മതേതര ചേരിയിലെ കോൺഗ്രസ് പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നെ നേതാവിന്റെ പ്രതികരണം വന്നത് വഖഫല്ല, അങ്ങോട്ട് മൂപ്പരാണ് തീരുമാനിച്ചതാ. എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ കാല് കേകി കയറുക. കുറച്ചൊക്കെ നമുക്ക് വേണ്ടേ? നമ്മളെ മുന്നിലിരിക്കുന്നത് കേരളമാണ്. കേരള സമൂഹത്തിന്റെ മുമ്പിലാണ് ഞാനിത് പ്രതിനിധീകരിക്കുന്നത്. ഞാനിവിടുത്തെ പ്രതിപക്ഷ നേതാവാണ്, മതേതര കോൺഗ്രസിന്റെ വക്താവാണെന്നൊക്കെയുള്ള അല്പബുദ്ധിയെങ്കിലും വേണ്ടേ? എന്നിട്ട് ആ ഉസുറും പുളിക്കനുസരിച്ച് വേണ്ടേ പ്രസ്താവന നടത്താൻ? മാത്രമല്ല, എന്നിട്ട് അതൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ജനങ്ങൾ മറന്നിട്ടുണ്ടോ? അതായത് ദിവസങ്ങൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് മറക്കുന്ന ആളുകളാണ് കേരളത്തിലെ ആളുകളിൽ നിന്ന് വി ഡി സതീശൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റി, ഓർമ്മപ്പെടുത്തുക തന്നെ ചെയ്യും. ഇരട്ടത്താപ്പിന്റെ ആശാനാണിത്. ചെന്നായക്കളെ നമുക്ക് മനസ്സിലാക്കാം, ആട്ടും തോലിട്ട ചെന്നായക്കളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല നമ്മളിപ്പോൾ പറയാലോ. ഇന്ന പണിയാണ് വി ഡി സതീശൻ അന്ന് മുനമ്പത്തെ ജനങ്ങളെ, ഈ ജനങ്ങളോടൊപ്പം നിന്നിട്ട് അവരെ കൂടി വഞ്ചിക്കുന്ന രീതിയിൽ പ്രസ്താവന വഖഫല്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് പ്രതീക്ഷ കൊടുത്തത് ഇയാളാ. കോടതി വിധിക്ക് എന്ത് പിന്നെ വിലയാണ് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് അന്ന് കൽപ്പിച്ചത്? സാർ കമ്മീഷൻ റിപ്പോർട്ടിന് എന്ത് വിലയാണ് അയാൾ കൽപ്പിച്ചത്? ഒന്നും കൽപ്പിച്ചില്ല. എന്നിട്ട് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ആ ജനങ്ങളോട് വഖഫല്ല എന്ന് പറഞ്ഞ കേരളത്തിലെ ആദ്യത്തെ നേതാവ് വി ഡി സതീശനല്ലേ? എന്നിട്ട് ഇപ്പൊ കയ്യേക്ക് കയറുക. എന്നിട്ട് എന്തൊരു സുഖല്ലേ ഇതൊക്കെ? ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ പൊട്ടന്മാരും. അപ്പൊ ഇവനെ പോലെയുള്ള ആളുകളെ തിരിച്ചറിയുക, ഇവരുടെയൊക്കെ നിലപാടുകളെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ് ഇവരൊക്കെ രാഷ്ട്രീയം. അതിന് നമ്മളൊക്കെ പിന്നെ ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഉറച്ചൊരു നിലപാടിൽ നിൽക്കുക. വരാനുള്ളതൊന്നും വജ്ജി തങ്ങൂല. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും വരാനുള്ളത് വഴി തങ്ങൂല. ഉള്ള നിലപാട് ഉറച്ചു പറഞ്ഞ് നിൽക്കാൻ ആർജവം ഇവിടുത്തെ രാഷ്ട്രീയ മത നേതാക്കന്മാർക്ക് ഉണ്ടാവണം. അതാ വേണ്ടത്. എന്നിട്ട് ഇപ്പം ഇതൊക്കെ മറന്നു എന്ന് കരുതിയിട്ട് ഏതായാലും മറക്കൂല വി ഡി സതീശൻ. അതൊന്നും മുസ്ലിം സമുദായത്തിലെ ആളുകൾ മറക്കൂല. അതൊക്കെ ഇവിടെ രാഷ്ട്രീയങ്ങളിൽ ചർച്ച ചെയ്യും. അതിനനുസരിച്ചുള്ള നിലപാടുകളും മറ്റുമൊക്കെ നിഷ്പക്ഷമായി എടുക്കുന്ന ആളുകളിൽ ഉണ്ടാകും. അത് താങ്കളെപ്പോലെയുള്ള ആളുകൾ പ്രതീക്ഷിച്ചു കൊള്ളുക. അതേ നമുക്ക് പറയാനുള്ളൂ. നിർത്തുന്നു. നന്ദി.